പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ നമ്മുടെ പ്രിയ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. നമ്മുടെ ചാനലിൽ ഗിവ് അവേ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ മറക്കാതെ പങ്കെടുക്കേണ്ടതാണ്. ഒടുവിൽ തൻ്റെ അമ്മയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തുകൊണ്ട് അഭിഷേക് ജയറാമുമായി പൊരുതുകയാണ്. ഇതേ തുടർന്ന് വീട് വിട്ടു പോകേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് നമ്മുടെ അഭിഷേകിന്. പക്ഷേ ഇനി തോറ്റുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അഭിഷേക് സ്വന്തമായി അധ്വാനിച്ച് പൈസയുണ്ടാക്കണമെന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് മറ്റൊരു ദുരന്ത വാർത്ത അറിയാൻ ഇടയാകുന്നത്. തൻ്റെ സഹോദരി ഹോസ്പിറ്റലിലാണ് എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്ന അഭിഷേക് ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയും ചെയ്യുന്നു. അവിടെ വെച്ചാണ് സഹോദരിയെ രക്ഷിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം അഭിഷേക് മനസ്സിലാക്കുന്നത്. തൻ്റെ അച്ഛൻ ജയറാം രക്ഷിക്കുന്നതിന് സഹായിക്കുകയില്ല എന്നുള്ള നിലപാടുകൂടി എടുത്തതിനെ തുടർന്ന് ഒടുവിൽ തൻ്റെ അമ്മയെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് അഭിഷേക് ചെയ്യുന്നത്. Do like, share and subscribe.